ഒന്ന് മാറി നിന്നാണ് കുട്ടികളെ.
പടച്ചോനെ. ഏ?
എടാ എവിടെ നിന്റെ ഫോൺ? എത്ര നേരം നിന്റെ ഫോൺ കടിക്കണേ?
അത് സൈലന്റാ. എൻ്റെ പന്ത്രണ്ട് മിസ്കോള്.
എടാ സിനുവിന് പ്രസവവേദന തുടങ്ങിടാ.
ഓൾക്ക് പ്രസവവേദന തുടങ്ങിയിട്ട് ഇവിടെ വന്നിരുന്നിട്ട് എന്താ കാര്യം? വല്ല ഹോസ്പിറ്റലും കൊണ്ടാ നോക്ക്.
ഒരു കുഴപ്പമുണ്ടടാ, ഇന്ന് ഞായറാഴ്ച അല്ലേ, ഓളെ കാണിച്ച ഡോക്ടറിന്ന് ലീവാണ്. ഞങ്ങളത് ലവ് മാരേജ് ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് ഒരു സപ്പോർട്ടില്ലടാ. ഇപ്പം തന്നെ എൻ്റെ അമ്മാൻ എൻ്റെ വീട്ടിലാക്കിയിട്ടാടാ ഞാൻ പോന്നിട്ടുള്ളത്.
ഏ ആ അതിന് ഇവിടെ കിടന്ന് കരഞ്ഞോണ്ടൊന്നും ഓള് പ്രസവിച്ചൂല.
ഇനിയിപ്പോൾ ഞാനെന്താ ചെയ്യാടാ?
നടക്കാണ്ട് അൻവറേ, ജൊന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട.
ഉം.
നമ്മുടെ ഈ പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായിട്ട് പ്രവർത്തന പാരമ്പര്യമുള്ള സുധ ഡോക്ടറുടെ ഹോസ്പിറ്റലാണിത്. നീ പറഞ്ഞില്ലേ ഞായറാഴ്ച ആയതുകൊണ്ട് മറ്റു ഹോസ്പിറ്റലൊന്നും ഡോക്ടറില്ലാന്ന്? ഈ ഹോസ്പിറ്റലിൽ അങ്ങനത്തെ ഒരു വിഷയമേ ഉദിക്കുന്നില്ല. എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ഡോക്ടർമാരുണ്ടാവും. കാരണം ഈ ഡോക്ടർമാരൊക്കെ ഇവിടെ തന്നെയാണ് താമസവും. നിന്റെ ഭാര്യയ്ക്ക് താങ്ങും തണലുമായിട്ട് ഡെലിവറിക്ക് കൂടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അത്യാധുനിക സൗകര്യമുള്ള ബെർത്ത് സൂട്ടും ഇവിടെ അവൈലബിൾ ആണ്. കാണുന്നില്ല ഇവരുടെ സന്തോഷം. ആനന്ദകരമായ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് സുരക്ഷിതമായ കൈകളിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ നിങ്ങളെ കുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് വരവേൽക്കാം.
Mumtaz Clinic and Maternity Home, Pattambi Road, Perinthalmanna.